നമസ്തേ. ഗുരുദേവൻ ദിവസവും വിദ്യാനന്ദ സ്വാമികൾക്ക് ഓരോ ശ്ലോകമോ ഈ രണ്ട് ശ്ലോകമോ അതിലധികമോ ശ്ലോകമോ ഒക്കെ പറഞ്ഞു കൊടുത്തു. 100 ശ്ലോകങ്ങളും പൂർത്തിയായി. അതിന് ദർശനമാല എന്നുള്ള പേരും കൊടുത്തു. അതിൻ്റെ വ്യാഖ്യാനം തൃപ്പാദങ്ങൾ തന്നെ എഴുതി തരണമെന്ന് വിദ്യാനന്ദ സ്വാമി ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഗുരു പറഞ്ഞു, അത് വിദ്യാനന്ദൻ തന്നെ ചെയ്താൽ മതിയാവും. അങ്ങനെ ഗുരുവിൻ്റെ കാരുണ്യത്തോടുകൂടി അനുഗ്രഹത്തോടുകൂടി വിദ്യാനന്ദ സ്വാമികൾ ദർശനമാലയ്ക്ക് വലിയ വിസ്താരമില്ലാതെ നാദിവിസ്തരം ഒരു വ്യാഖ്യാനം എഴുതി. ആദ്യത്തെ വ്യാഖ്യാനം അതായിരിക്കണം. അത് തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഗുരുദേവന്റെ കാലത്ത് തന്നെയാണല്ലോ അത് രചിക്കപ്പെടുന്നത്. ഗുരുദേവനെ അത് കാണിച്ചു. ഈ ദർശനമാലയുടെ തൻ്റെ വ്യാഖ്യാനം, വിദ്യാനന്ദ സ്വാമിയുടെ വ്യാഖ്യാനം ഗുരുവിനെ വായിച്ചു കേൾപ്പിച്ചു. ഗുരു സന്തുഷ്ടനായി. എന്നിട്ടാണല്ലോ എൻ്റെ അന്തേവാസിയായിട്ടുള്ള വിദ്യാനന്ദന്റെ മുഖത്തു നിന്ന് വന്ന ഈ വ്യാഖ്യാനം വളരെ നല്ലതാണ്, അതിന് നാം ദീധിതി എന്ന് പേര് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ദീധിതി എന്ന വാക്കിന് വളരെയധികം അർത്ഥങ്ങളുണ്ട്. പ്രകാശം, ശോഭ, രശ്മി, ഓജസ്, ശക്തി, ഗാംഭീര്യം, ആധ്യാത്മിക പ്രചോദനം. ഈ സകല അർത്ഥങ്ങളും ഇവിടെ വളരെ യോജിക്കുന്ന രീതിയിലാണ് കാണുന്നത്. ഗുരു അത് അറിഞ്ഞ് ഇതിനൊരു പേര് കൊടുത്തതുപോലെയല്ലേ അത് നമുക്ക് അനുഭവപ്പെടുക. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഗുരുദേവൻ കൊടുക്കുന്ന പേരല്ലേ, മോശമാവുമോ? അപ്പൊ ഗുരുദേവൻ അത് പേര് കൊടുത്തു, ദീധിതി. ലോകത്തിന് പ്രകാശം പകരുന്നതായിരിക്കണം ഈ ഗ്രന്ഥം. ഇതിൻ്റെ ശോഭ, ഇതിൻ്റെ ആഭ ഒളി മങ്ങാതെ നിൽക്കണം. ഇതിൻ്റെ രശ്മികളെ എല്ലായിടത്തും എത്തണം. ഇത് പഠിക്കുന്ന ആളുകൾക്ക് നല്ല ഓജസ് ഉണ്ടാവണം, ശക്തി ഉണ്ടാവണം. പിന്നെ അവരൊക്കെ നല്ല ഗംഭീരന്മാരായിരിക്കണം, ഗാംഭീര്യമുള്ളവരായിരിക്കണം. സർവോപരി ഈ ഗ്രന്ഥം കൊണ്ടുണ്ടാവേണ്ടത് ആധ്യാത്മിക പ്രചോദനമായിരിക്കും. നോക്കൂ, ഒരു ഗ്രന്ഥത്തിന് ഒരു പേര് കൊടുത്തപ്പോൾ പോലും, ഒരു വ്യാഖ്യാനത്തിന്, തൻ്റെ ശിഷ്യന്റെ സുന്ദരമായ വ്യാഖ്യാനത്തിന് ഗുരു ഒരു പേര് കൊടുത്തപ്പോൾ പോലും അതെത്ര യോജിച്ച പേരാണ്, ദീധിതി. പെട്ടെന്ന് ആളുകൾക്ക് കേൾക്കുമ്പോൾ പറയാനുമൊക്കെ ഒരു ചെറിയ പ്രയാസമുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ടെങ്കിൽ പോലും അത്ര പ്രയാസമൊന്നുമില്ല. ദീ ധി തി എന്ന് മൂന്ന് വാക്കുകൾ.
ധിയോയോന പ്രചോദയാതെന്നൊക്കെ ഉള്ളതിലെ ധിയായിരിക്കാം. അപ്പൊ ഇത് എനിക്ക് എന്തൊക്കെയാ വേണ്ടത് ഈ ഗ്രന്ഥ പഠനം കൊണ്ട്, അല്ലെ ഗ്രന്ഥകർത്താവ് ലോകത്തിന് എന്തെന്തൊക്കെ ഉണ്ടാവണം, ഈ പുണ്യഗ്രന്ഥം ഏതൊരുവൻ പഠിച്ചാല് അവൻ എന്താണ് ഉണ്ടാവേണ്ടത്, എന്താണ് ലാഭമുണ്ടാവേണ്ടത് എന്നൊക്കെ ചിന്തിച്ചപ്പോൾ ഗുരു വിചാരിച്ചു അവർക്ക് നല്ല ആധ്യാത്മിക പ്രകാശമുണ്ടാവണം. ധിയോയോന പ്രചോദയാതെന്നെ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണം. അസതോമാ സദ്ഗമയ, അസത്തിൽ നിന്നെന്നെ സത്തിലേക്ക് നയിക്കണം. തമസോമാ ജ്യോതിർഗമയ, എന്നെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കണം. അതാണ് ഇവിടെ പറയുന്നത്, പ്രകാശത്തിലേക്ക് എന്നെ നയിക്കണമേ. ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഏറ്റവും വലിയൊരു പ്രാർത്ഥനയല്ലേ അത്? ജഗദീശ്വര, ഞാൻ ഇരുട്ടിലാണ്, അറിവില്ലായ്മയാകുന്ന അജ്ഞാനമാകുന്ന കൂരിരുട്ടിലാണ്, ഇവിടുന്ന് തന്നെ വിജ്ഞാനത്തിന്റെ ഈശ്വരീയതയുടെ ആധ്യാത്മികതയുടെ വെളിച്ചത്തിലേക്ക് എന്നെ നയിക്കണമേ. ശോഭയുണ്ടാവണം, ഈശ്വരീയമായ വെളിച്ചം എനിക്കുണ്ടാവണം, പ്രകാശമുണ്ടാവണം. പ്രകാശത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഗുരു എല്ലാവരെയും സന്നദ്ധരാക്കിയത്. ഗു എന്ന ശബ്ദം ഇരുട്ടിനെയും രു എന്ന ശബ്ദം അതിനെ നിരോധിക്കുന്നതിനുമെന്ന അർത്ഥത്തിലാണല്ലോ ഗുരുശബ്ദം വരുന്നത്. ഇപ്പൊ ഗുരുവിന്റെ ശബ്ദം എന്താണോ പറയുന്നത്, എന്താണോ ലക്ഷ്യമാക്കുന്നത്, അതുതന്നെയാണ് അതിൻ്റെ ഫലം ഈ ഗ്രന്ഥത്തിൽ നിന്നുണ്ടായി, അതിൻ്റെ വ്യാഖ്യാനത്തിൽ നിന്നുണ്ടായി എന്ന് പറയുകയാണ്. ഇതിന് പ്രകാശമുള്ളതാണ്, എന്നെ പ്രകാശത്തിലേക്ക് നയിക്കണമേ ഈശ്വര എന്നാണ് ഒരുവൻ പ്രാർത്ഥിക്കേണ്ടത്. പ്രകാശമുണ്ടായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വരും. പ്രകാശം എന്ന് പറഞ്ഞാൽ ഇവിടെ അറിവിൻ്റെ വെളിച്ചമാണ്. അജ്ഞതയുടെ കൂരിരുട്ടിലാണ് എല്ലാ ജീവജാലങ്ങളും കിടക്കുന്നത്. അവിടെ നിന്ന് ജീവൻ സാവധാനം ഉണർന്ന് ഉയരത്തിലേക്ക് വരും. അതിനെ ഉണർത്തുന്ന മന്ത്രം കടത്തിൽ പറയും, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യപരാൻ നിബോധത. നീ എണീക്കു കുഞ്ഞെ, അജ്ഞാനത്തിൽ ആണ്ടുകിടക്കുന്ന അല്ലയോ ജീവന്മാരെ, നിങ്ങൾ ഇവിടെ നിന്ന് ഉണരൂ. ഉത്തിഷ്ഠത, നിങ്ങൾ ഉണര്, ചുറ്റുമൊന്ന് നോയിക്കേ, എന്താണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ അവിടെ എന്താ കാണുന്നത്? അയ്യോ, സർവത്ര ഇരുട്ടാണല്ലോ. പക്ഷെ എനിക്കിതാ ഒരു പ്രകാശത്തിന്റെ രജതരേഖ കാണാനുള്ള അവസരമുണ്ടായി. അതിനെ എനിക്ക് നേടണം, നല്ല പരിപൂർണതയിലെത്തണം, പൂർണ്ണമായ ജ്ഞാനപ്രാപ്തി ഉണ്ടാവണം. അതിനെന്ത് വേണം? വളരെ ജാഗ്രതയോടുകൂടി മുമ്പോട്ട് പോകണം. അപ്പൊ ആദ്യം വേണ്ടത് ഉണരുകയാണ്, ഉത്തിഷ്ഠത. അജ്ഞാനത്തിൽ ആണ്ടുകിടക്കുകയാണ് ജീവന്മാരൊക്കെ. ആ ജീവന്മാർ ഉണരണം.
ഇവിടെ ഭാരതത്തിന്റെ സംസ്കൃതിയെ സ്വീകരിക്കാൻ ഇഷ്ടമുള്ള, ഭാരതത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഈ ഒരു ഉറക്കത്തിലാണ്. അവരോടാണ് ഉപനിഷത്തിലെ മഹാമാന്ത്രികരായിട്ടുള്ള മുനിമാര് പറയുന്നത്, കുഞ്ഞെ നീ എണീക്കു കുഞ്ഞെ, നീ ഒന്ന് ഉണർന്നേ കുഞ്ഞെ, നീ ഇങ്ങനെ അറിവില്ലായ്മയും അജ്ഞാനവുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നാ മതിയോ? ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അവർക്ക് അനുസരിച്ച് തുള്ളാനും അവരെന്താണോ പറയുന്നത് അത് ചെയ്യാനും, അവർ തല്ലാൻ പറഞ്ഞാൽ തല്ലുകയും കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലുകയും ഓടാൻ പറഞ്ഞാൽ ഓടുകയും ഒക്കെ ചെയ്യുന്ന കുട്ടിക്കുരങ്ങുകളായിട്ട് മാറണമോ? വേണ്ട, അവിടെ നിന്നൊന്ന് ഉണര്. എന്താണ് ചുറ്റുപാടും നടക്കുന്നതൊന്ന് കാണ്. ജാഗ്രതയോടുകൂടി ചുറ്റുപാടും ജാഗ്രത. നീ അജ്ഞാനത്തിന്റെ ഭീകരതയിൽ നിന്നുണർന്ന് വളരെ ജാഗ്രതയോട് മുമ്പോട്ട് പോയിട്ട് പിന്നെ നീ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പ്രാപ്യ വരാൻ, വരാൻ പ്രാപ്യ വരാൻ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഗുരുക്കന്മാരെ പ്രാപിച്ചിട്ട്, പ്രാപ്യ പ്രാപിച്ചിട്ട് ആരെ പ്രാപിക്കണം? വരാൻ, ശ്രേഷ്ഠന്മാരായിട്ടുള്ള ഗുരുക്കന്മാരെ പ്രാപിച്ചിട്ട് എന്തു സംഭവിക്കണം നിനക്ക്? അങ്ങനെ ഒരു മഹാഗുരുവിന്റെ നികടത്തിലെത്തിയാൽ പിന്നെന്താ സംഭവിക്കുന്നത്? നിബോധത. നീ ബോധമുള്ളവനായിട്ട് തീരണം, ബോധോദയമുള്ളവനായിട്ട് തീരണം. ആധ്യാത്മിക പ്രകാശമുണ്ടായി, ആധ്യാത്മിക വെളിച്ചമുണ്ടായി, ആധ്യാത്മിക ജ്ഞാനമുണ്ടായി നീ നല്ല പ്രബുദ്ധനാവണം. ഏതൊരു മാർഗത്തിലാണോ ഇവിടുത്തെ ഗുരുക്കന്മാർ സഞ്ചരിച്ചത്, അവരേതു മാർഗത്തിലാണോ എത്തിച്ചേർന്നത്, ആ പ്രബുദ്ധാവസ്ഥയിൽ അല്ലയോ അജ്ഞാനത്തിൽ ആണ്ടുകിടക്കുന്ന ജീവ, നീ അവിടെ നിന്നുണർന്ന് വിജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക് പോയി ശ്രേഷ്ഠനായ ഗുരുവിനെ കണ്ട് നിബോധത നീ നേടൂ, നീ ബോധോദയമുള്ളവനാവൂ. കപിലവസ്തുവിലെ കൊച്ചുപയ്യൻ ഗൗതമൻ ബുദ്ധനായി മാറിയതുപോലെ, ബോധോദയമുണ്ടായതുപോലെ നീയും മാറൂ. ചെമ്പഴന്തിയിലെ നാണു ബോധോദയമുണ്ടായി നാരായണ ഗുരുവായിട്ട് മാറിയില്ലേ? ഗദാധരൻ ശ്രീരാമകൃഷ്ണ പരമഹംസനായില്ലേ? വെങ്കട്ടരമണൻ രമണ മഹർഷിയായില്ലേ? ഇവർക്കൊക്കെ ആകാമെങ്കിൽ കുഞ്ഞെ നിനക്കുമാവാം. നീ ഉണര, നീ അജ്ഞാനത്തിൽ ഇങ്ങനെ ആണ്ട് കിടക്കാതെ. നമ്മൾ രാവിലെ കുഞ്ഞുങ്ങളെ വിളിക്കാറില്ലേ, എടാ സ്കൂൾ തുറന്നില്ലേ, നീ ഇനി ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാ മതിയോ എന്ന് പറഞ്ഞ് രാവിലെ ചെന്ന് വിളിച്ചുണർത്തി അവന്റെ പാഠങ്ങൾ പഠിക്കുവാൻ ഉത്സുകനാക്കുന്നത് പോലെ ഇവിടെ ഇതാ ഗുരുക്കന്മാർ വന്ന് നമ്മളുടെ ചെവികളിൽ മന്ത്രിക്കുകയാണ്, ഉണരൂ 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 കുഞ്ഞേ.
എന്നിട്ട് ശ്രേഷ്ഠനായിട്ടുള്ള ഗുരുവിനെ പ്രാപിക്കുക. നീ കാര്യങ്ങളൊക്കെ ഒന്ന് ഗൗരവമായിട്ട് കാണ്, ജാഗ്രതയോടുകൂടി നിൽക്ക്. അങ്ങനെ ശ്രേഷ്ഠനായ ഗുരുവിനെ പ്രാപിക്കാനുള്ള അവസരം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ ഇതെല്ലാം തരുവാൻ, ആളുകളുടെ അജ്ഞാനാന്ധകാരത്തെ ഇല്ലാതാക്കി അവരെ വിജ്ഞാനത്തിന്റെ ഭാസുരമായിട്ടുള്ള പ്രകാശത്തിന്റെ ആ ഉത്തുംഗഭാവത്തിലേക്ക് എത്തിക്കുവാനിതാ ശ്രീനാരായണ മാമുനി നമ്മുടെ മുമ്പിലില്ലേ? ആ മുനിയെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ നേടണം? പ്രകാശം നേടണം, ശോഭ നേടണം, രശ്മി നേടണം, മോജസ്, ശക്തി, ഗാംഭീര്യം. നല്ല ഗംഭീരന്മാരായിട്ട് ആരുടെയും മുമ്പിൽ മുട്ടുമടക്കാതെ തലയും നിവർത്തി നിൽക്കുവാൻ ഞാൻ ശ്രീനാരായണ ഗുരുദേവനെ ഉപാസിക്കുന്നവനാണെന്നുള്ള ആ ഒരു അഭിമാനബോധത്തോടുകൂടി നല്ല ഗാംഭീര്യത്തോടുകൂടി ജീവിക്കും. ഗുരു എല്ലാവരെയും ഈ ഒരു തലത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. ആരുടെയെങ്കിലുമൊക്കെ അടിമകളായിട്ട് നിൽക്കാതെ, തലച്ചോറ് എവിടെയെങ്കിലും കൊണ്ട് പണയം വയ്ക്കാതെ, നല്ല ഗാംഭീര്യത്തോടുകൂടി ഔദാര്യത്തോടുകൂടി ആധ്യാത്മിക പ്രചോദനം ഉൾക്കൊള്ളുന്നവരായിട്ട് ജീവിക്കൂ. നമുക്കിതൊക്കെ തരാനിതാ ശ്രീനാരായണ ഗുരുദേവനില്ലേ? ഗുരുദേവൻ അത് അനുസ്യൂതം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് തരാൻ വേണ്ടി മാത്രം ഗുരു ഈ ലോകത്തിലേക്ക് വന്ന് നമ്മളുടെ മുമ്പിലെല്ലാം നിറകുടങ്ങളുമായിട്ടിരിക്കുകയാണ്. വാ, നിങ്ങൾ കുടിക്ക്, ഈ ആധ്യാത്മിക ഗാംഭീര്യം നേട്, ആധ്യാത്മിക പ്രചോദനം നേട്, ഈശ്വര പ്രകാശം നേട് എന്നെല്ലാം പറഞ്ഞ ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് ആ ഗുരുപദത്തിൽ ചരിച്ച് ഗുരുകാരുണ്യം നേടാം. നന്ദി.